എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി രാശിമാറ്റം നടത്തുകയാണ്. ഈ ശനി രാശിമാറ്റം നടത്തുമ്പോൾ ശനി ദോഷം ബാധിക്കുന്ന ധാരാളം പ്രേക്ഷകർ പലപ്പോഴായിട്ട് വിളിച്ചിട്ട് യൂട്യൂബിലൂടെയൊക്കെ കണ്ടു വലിയ ദോഷങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ വളരെയധികം ഭീതിജനകമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് ധനുരാശിക്കാരുടെ ശനി ദോഷഫലങ്ങളെക്കുറിച്ചാണ്, ശനി മാറ്റഫലങ്ങളെക്കുറിച്ചാണ്. ധനുരാശിയിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മൂന്നിൽ നിൽക്കുന്ന ശനി നാലിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. കണ്ടകസ്ഥാനത്തേക്കാണ് നാലെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ. നാല് എന്ന ഭാവത്തിൻ്റെ പ്രത്യേകത സുഖ മാതൃഭാവമാണ്. അപ്പോൾ പൊതുവെ നാലിലേക്ക് ശനി ഗ്രഹചാരം നടത്തുമ്പോൾ, കണ്ടകസ്ഥാനത്തേക്ക് വരുമ്പോൾ ഈ ശനി ദോഷം വരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സുഖത്തിന് ഹാനിയുണ്ടാകും, മാതൃക്ലേശങ്ങളുണ്ടാകും, മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇതൊക്കെയാണ് പൊതുവിൽ പറയേണ്ട ഫലങ്ങൾ. എന്നാൽ ഈ ഒരു മാറ്റം കൊണ്ട് മാത്രം ഇതെല്ലാം നിങ്ങൾ ചിന്തിച്ച് ഇത്തരത്തിലുള്ള വലിയ ദോഷങ്ങളുണ്ടാകുമെന്ന് കരുതരുത്. ശനി ഗ്രഹചാരം നടത്തുന്നത് കുംഭൻ രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനൻ രാശിയിലേക്കാണ്. അപ്പോൾ മീ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി കാര്യമായിട്ട് ഉപദ്രവിക്കില്ല എന്നുള്ള ഒരു തത്വം കൂടി ഉൾക്കൊള്ളേണ്ടതാണ്. പിന്നെ ശനി നിങ്ങളുടെ ജാതകത്തിൽ ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ, ഉദാഹരണമായിട്ട് ഉച്ചരാശിയായ തുലാത്തിലോ മകരം, കുംഭം എന്നീ സ്വക്ഷേത്രങ്ങളിലോ ഒക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഈ ശനിദോഷം നിങ്ങളെ കാര്യമായിട്ട് ബാധിക്കുന്നതല്ല. കൂടാതെ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നിങ്ങൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാകാലം ശുഭഗ്രഹങ്ങളുടെ ദശാകാലമോ ശുഭഗ്രഹത്തിൻ്റെ അപഹാരകാലമോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ശനിദോഷം കാര്യമായിട്ട് ബാധിക്കുന്നതല്ല. പിന്നെ നമ്മൾക്ക് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾക്കിപ്പോൾ നാലിൽ ശനിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ആരോഗ്യകാര്യങ്ങളിലും മാതൃകാര്യങ്ങളിലും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്തരത്തിലുള്ള ദോഷങ്ങളെ കാര്യമായിട്ട് ബാധിക്കാതെ ജീവിതം നയിക്കാൻ കഴിയും എന്ന് എന്നും മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. നമ്മളൊരു റോഡിലൂടെ പോകുമ്പോൾ നമ്മൾക്കറിയാവുന്നൊരു വഴിയാണ്, അതിലേ പോകുമ്പോൾ ഒരു കുഴിയുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അബദ്ധം പറ്റില്ല, ആ കുഴിയിൽ വീഴാതെ പോകാൻ കഴിയും എന്നുള്ളതും മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. അപ്പം ശനി മാറുന്നു, ശനിദോഷം വരുന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് എല്ലാവിധ ദുരിതങ്ങളും വരും എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇപ്പം ഈ പറഞ്ഞ കുറേ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ശനിദോഷത്തെ വിലയിരുത്തേണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.